സാർ, നമ്മുടെ ഈ ശശി തരൂർ എന്ത് ഭാവിച്ചാണ്? തരൂര് മോദിയെ പുകഴ്ത്തുന്നു, പിന്നെ ഈ കുടുംബവാഴ്ച ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം, അതായത് ഇന്നലെ, കോൺഗ്രസിൻ്റെ നേതൃയോഗം രാഹുൽ ഗാന്ധി വിളിച്ചു ചേർത്തു. ഇപ്പോൾ നടക്കുന്ന വോട്ടർ പട്ടികയിൽ തെറ്റുണ്ടെന്നാണല്ലോ രാഹുൽ ഗാന്ധി പറയുന്നത്. അത് തിരുത്താൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഇറങ്ങിയപ്പോൾ അത് പറ്റത്തില്ല എന്ന് പറയുന്ന രാഹുൽ ഗാന്ധി എങ്ങനെ വോട്ടർ പട്ടിക പരിഷ്കരണം തടയാം എന്ന് ആലോചിക്കാൻ യോഗം വിളിച്ചു കൂട്ടി. തരൂര് പോയില്ല. തരൂര് പറഞ്ഞു, എനിക്ക് നല്ല ജലദോഷമാണ്, വന്നിരിക്കാനൊന്നും വയ്യ എന്ന് പറഞ്ഞിട്ട് നരേന്ദ്രമോദി പ്രസംഗിക്കുന്ന പരിപാടിക്ക് പോയി, ഏറ്റവും ഫ്രണ്ടിൽ പോയി മോദിയുടെ പ്രസംഗം കേട്ടിട്ട് എത്ര മനോഹരമായ പ്രസംഗമാണ് മോദി നടത്തുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ എന്ത് ഭാവിച്ചാണ് തരൂര്?
അല്ല, അതിന് മറുപടി കെ സി വേണുഗോപാൽ പറഞ്ഞിട്ടുണ്ട്. കാരണം ശശി തരൂര് ഒരു രാഷ്ട്രീയക്കാരൻ മാത്രം, രാഷ്ട്രീയ നേതാവ് മാത്രമല്ല, അദ്ദേഹം ഒരു മൾട്ടി ഫാസറ്റഡ് പേഴ്സണാലിറ്റിയാണ്, ബഹുമുഖ പ്രതിഭയാണ്.
ബഹുമുഖ പ്രതിഭ.
അദ്ദേഹം വലിയൊരു എഴുത്തുകാരനാണ്, വലിയ പ്രഭാഷകനാണ്, അന്താരാഷ്ട്ര രംഗത്ത് അറിയപ്പെടുന്ന വിദേശകാര്യ വിദഗ്ധനാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് അയാൾക്ക് സ്വതന്ത്രമായിട്ട് അയാളുടെ അഭിപ്രായങ്ങളുണ്ട്. അത് പാർട്ടിയുടെ അഭിപ്രായങ്ങളാകണമെന്നില്ല. അത്തരക്കാർ എപ്പോഴും പാർട്ടിയുടെ അഭിപ്രായങ്ങൾ തുറന്ന് അത് തന്നെ പറയണമെന്നില്ല. അവർക്ക് അവരുടെ അഭിപ്രായങ്ങളും പറയാം. അങ്ങനെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ട് നിൽക്കാനും കോൺഗ്രസ്സിൽ സ്പേസ് ഉണ്ട് എന്നാണ് കെ സി വേണുഗോപാൽ പറഞ്ഞേക്കണത്. ഇനിയിപ്പോൾ സ്പേസ് ഇല്ലെങ്കിൽ അക്കാര്യവും കെ സി തന്നെ പറയേണ്ടി വരും. നിങ്ങൾ പറഞ്ഞല്ലോ എന്ത് ഭാവിച്ചാണെന്ന്. അപ്പോൾ ഇല്ല, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പേസ് ഇല്ലെങ്കിൽ അത് പറയേണ്ടി വരും. ഇനി SIR-ലേക്ക് വരാം. അത് ഇവർ കരുതുന്ന രീതിയിലൊരു സംഭവമല്ല. എലക്ഷൻ കമ്മീഷൻ്റെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമായി ഭരണഘടന ഏൽപ്പിച്ചു കൊടുത്തിട്ടുള്ള കാര്യമാണ് ഒന്ന്.
അതെ അതെ, ഇത് ആദ്യമായിട്ടല്ല നടക്കുന്നത്,
അല്ല, അത് ഭരണഘടന ഏൽപ്പിച്ചു കൊടുത്തേക്കണാണ്. പിന്നെ ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്ന സാധനം ഉണ്ടാകുന്നത് അത് ബൂത്തിലാണ്, അല്ലാതെ AICC ആസ്ഥാനത്തോ BJPയുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിലോ അല്ല ഉണ്ടാകുന്നത്, ബൂത്തിലാണ് ഉണ്ടാകുന്നത്.
താഴെയാണ്.
ആ ബൂത്തിൽ ബൂത്ത് ലെവൽ ഓഫീസേഴ്സിനെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. മനസ്സിലായില്ലേ? അല്ലാതെ ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഇന്ത്യ ഈ രാജ്യത്ത് മുഴുവൻ അപ്പോയിൻ്റ് ചെയ്യാനുള്ള സ്റ്റാഫില്ലല്ലോ.
അതെ അതെ
ആകെ 3 ഇലക്ഷൻ കമ്മീഷണർമാർ 100 സ്റ്റാഫിനെയും വെച്ചുകൊണ്ടാണ് ഈ പണി നടത്തുന്നത്.
അതെ അതെ.
അപ്പോഴെന്ത് സംഭവിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് വരുമ്പോൾ ഇതിന് വേറൊരു കാര്യവും കൂടി വന്ന് അതിനോടൊപ്പം വന്ന് പെടും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എങ്ങനെയാണ് നിയമവിരുദ്ധമാകുന്നത്?
സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് പോകുന്നത്.
അതത് സംസ്ഥാനങ്ങളിലെയാണ്.
BLOമാർ സംസ്ഥാനങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്, കേരള സംസ്ഥാന സർക്കാരിൻ്റേതാണ്.
ഇവിടെയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥർ.
ഇനി അവർ പോകുമ്പോഴും വെറുതെ പറയാൻ പറ്റില്ല. എല്ലാ അംഗീകൃത രാഷ്ട്രീയ പാർട്ടികളുടെയും ബൂത്ത് ലെവൽ ഏജൻറ്റുമാരുണ്ട്. ആ ഏജൻറ്റുമാരാണ് BLOമാരുണ്ടാക്കുന്ന പട്ടിക സൂക്ഷ്മ പരിശോധന നടത്തിയിട്ട് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും അവർ പറയണം. അപ്പോൾ ഇതൊരു ജോയിൻറ്റ് വെഞ്ചറാണ്. ആ ജോയിൻറ്റ് വെഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ പീപ്പിൾസ് റെപ്രസെൻറ്റേഷൻ ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് BLAമാർ. രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നടക്കുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരുടെയും സംയുക്തമായൊരു സംരംഭമായിട്ടാണ് നടക്കുന്നത്. അത് നടക്കുന്ന സമയത്ത് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും എൻ്റെ ബൂത്തിൽ ഈ രാഷ്ട്രീയ കക്ഷികളെല്ലാം ആളെ വെക്കുന്നത് എങ്ങനെയാണ്? സ്വന്തം ബൂത്തിലുള്ളവരെയാണല്ലോ വെക്കുന്നത്.
അതെ അതെ.
ആ ബൂത്തിലുള്ള പരമാവധി വന്നു കഴിഞ്ഞാൽ 1000 വോട്ട്. ഈ 1000 പേര് നേരിട്ട് കണ്ടാൽ തിരിച്ചറിയാൻ കഴിയാത്തവനാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്നുണ്ടെങ്കിൽ അവൻ ആ പണിക്ക് കൊള്ളില്ല,
അതെ അതെ.
ആ പണിക്ക് അവന് പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊരു പൗരന്മാരുടെ ഭരണഘടനാപരമായ ദൗത്യമാണ് SIR പങ്കെടുക്കുക എന്നുള്ളത്.
അത് രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാവുന്നില്ല.
രാഹുലിന നമ്മൾ ഗൗരവമുള്ള വിഷയം സംസാരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ പേര് പറയരുത്.
പക്ഷെ വേറെ കാര്യം സാർ, രാഹുൽ ഗാന്ധി ഇത് പറയാമോ? പക്ഷെ വേറെ കാര്യം സാർ, നമ്മൾ ഈ ശശി തരൂരിൻ്റെ കാര്യം പറഞ്ഞില്ലേ? അപ്പോൾ ഈ ശശി തരൂർ കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ബോഡി, അത് ഏറ്റവും വലിയ അധികാര കേന്ദ്രം. അവിടെ ഇരുന്നിട്ട് അതിന് നിരക്കാത്ത കാര്യങ്ങൾ പറയുന്നൊരു മര്യാദ കേട്ടല്ലേ?
ഇല്ല, അത് കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ അങ്ങനെയാണ്.
എന്താ
കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ എന്നും ഇപ്പോഴാണ് വർക്കിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ കിച്ചൺ ക്യാബിനറ്റ് ആയത്. മുമ്പ് അങ്ങനെയല്ല. വർക്കിംഗ് കമ്മിറ്റിയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ. വർക്കിംഗ് കമ്മിറ്റി എന്ന് വെച്ചാൽ
കമ്മിറ്റിയിലല്ലേ പറയേണ്ടത് സാർ?
അങ്ങനെയല്ല പറയട്ടെ, വർക്കിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റായിട്ടാണ് ഫോം ചെയ്തേക്കണം. അതിൽ പകുതി മെമ്പർമാർ ആരാണെന്നറിയാമോ? പ്രസിഡൻറ്റ് നോമിനേറ്റ് ചെയ്യുന്നതാണ്.
പ്രസിഡന്റിൻ്റെ ആൾക്കാർ.
എന്നുവെച്ചാൽ ഭൂരിപക്ഷം പ്രസിഡൻറ്റിനുണ്ട്, ബാക്കിയുള്ളവർ ഇലക്റ്റഡ് മെമ്പേഴ്സാണ്. ആ ഇലക്റ്റഡ് മെമ്പേഴ്സിനെ ഒപ്പോസിഷൻ പാർട്ടി ചെയ്യുന്ന രീതിയിൽ തന്നെ പ്രസിഡൻറ്റിനെയും പ്രസിഡൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെയും വിമർശിക്കാനുള്ള അവകാശമുണ്ട്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്.
ഓ.
ഇതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാഹുൽ ഗാന്ധിക്ക് കോൺഗ്രസിൻ്റെ ഭരണഘടനയൊന്നും വായിച്ചുള്ളൊരു ശീലവും ഇല്ല, വായിച്ചാൽ ഒട്ടും മനസ്സിലാകുകയില്ല, അത് വേറെ പ്രശ്നം. അങ്ങനെയുണ്ട് അതിനകത്ത്. അങ്ങനെയല്ലേ ഗാന്ധിക്കെതിരെ ഗാന്ധിക്കെതിരെ ഉണ്ടായിരുന്നില്ലേ?
ഉം.
ആദ്യം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു വരുമ്പോൾ നെഹ്റുവിനെതിരെ ഉണ്ടായിരുന്നില്ലേ?
ഉം.
AICC പ്രസിഡന്റിനെതിരെ വർക്കിംഗ് കമ്മിറ്റിയിലെ അഭിപ്രായങ്ങൾ പറയുകയും ആ അഭിപ്രായങ്ങൾ പുറത്തു വരികയും ചെയ്യും.
ഉം.
അത് സ്വാഭാവികമാണ്. ഇതൊരു കേഡർ ഓർഗനൈസേഷൻ അല്ല. ഇത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളായതുകൊണ്ട് അതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ വരും. ആ വ്യത്യസ്ത അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ട് പാർട്ടി ഒരു തീരുമാനം എടുക്കും. ആ തീരുമാനമാണ് നടപ്പിലാക്കപ്പെടുക.
ഓക്കെ. പക്ഷേ അപ്പോൾ ഈ തരൂരിൻ്റെ ഈ നിരന്തരമായിട്ടുള്ള വിമർശനം ഒരു നടപടി എടുക്കുന്നെങ്കിൽ അങ്ങ് എടുക്കട്ടെ എന്ന് കരുതുക.
പക്ഷേ തരൂർ അല്ല, അങ്ങനെയല്ല. അതിൻ്റെ പേരിലൊന്നും നടപടിയെടുക്കില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് തരൂർ അത് പറയുന്നത്. എങ്ങനെ എന്ത് പറഞ്ഞ് നടപടിയെടുക്കും? നിയമപരമായിട്ട് ഇതാണിത് ചെയ്യേണ്ടത്. ഇത് ഭരണഘടനാപരമായിട്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ദൗത്യമാണ്.
പക്ഷെ മറ്റു പലരും പാർട്ടിയെ വിമർശിക്കുമ്പോൾ ഉടനെ പുറത്താക്കാറുണ്ടല്ലോ കോൺഗ്രസ്.
ഏത്? അത് കാരണം എന്ന് വെച്ചാൽ ശശി തരൂരിനെ അങ്ങനെ പുറത്താക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹം എഴുത്തുകാരനും ബഹുമുഖ പ്രതിഭയാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് വേണ്ടപ്പെട്ടവർ കൈക്ക് പിടിച്ചു കഴിഞ്ഞാൽ അല്ല, വേണ്ടെന്ന് പറയാൻ പറ്റില്ല.
വല്ലതും പറയാൻ പറ്റുമോ എന്ന് ആ
അങ്ങനെ അതുകൊണ്ടാണ് ആ പ്രശ്നം. ഇനി തരൂരിൻ്റെ ഒരു സ്റ്റാൻഡ് പണ്ട് നേരത്തെ തന്നെ തരൂർ മോദിയെ വിമർശിച്ചിട്ടുണ്ട് പല സന്ദർഭങ്ങളിൽ, രൂക്ഷമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷേ എല്ലാ കാര്യവും വിമർശിക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് വിശ്വസിക്കാത്ത ഒരാളാണ് തരൂർ. സതീശനല്ല തരൂർ. കാരണം ഗവൺമെൻറ് എന്ത് ചെയ്താലും അതിനെ എതിർക്കുക എന്നൊരു നയമാണ്, അല്ലെങ്കിൽ ഗവൺമെൻറ് ചെയ്യുന്നതിനെ മുഴുവൻ നിരന്തരമായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ പണി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് സതീശൻ. അതേ ആളാണ് രാഹുൽ. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോദി എന്ത് ചെയ്താലും അതിനെ നഖശിഖാന്തം എതിർക്കുക എന്ന നയമാണ്. അതിൻ്റെയാണ് ഇപ്പോൾ ഈ മൂലക്ക് പോയിരിക്കുന്നത്. 8% വോട്ടായി. എവിടെ? ബീഹാറിൽ.
ബീഹാറിൽ
ഇനി അത് ഏറെ താമസിയാതെ 3% എത്തും. അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് 3%. ഇപ്പം 8% വോട്ടായി. 13-ൽ നിന്നാണ് 5% കുറഞ്ഞിട്ട് 8ലേക്ക് എത്തിക്കുന്നത്.
എട്ടാവും.
ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു തെരഞ്ഞെടുപ്പിൽ കുറയുന്നത് 5% വോട്ടാണ്. കൂടെയല്ല, കുറയാണ്,
വളർച്ചയുണ്ട് താഴത്തോട്ട് പടവലേക്ക്.
താഴേക്കാണ്. പടവലങ്ങ വളരുന്ന രീതിയിൽ താഴേക്ക് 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 വന്നുകൊണ്ടിരിക്കും.
എല്ലാ സ്റ്റേറ്റിലും ഇതാണ്.
എല്ലാ പോകുന്ന സ്ഥലത്ത് നിന്ന് കോൺഗ്രസ് തിരിച്ചു വരുന്നില്ല. അവിടെയാണ്.
പക്ഷേ ഈ തരൂരിനെ പോലെയുള്ള ആളുകൾ അങ്ങനെയുള്ള ഈ പാർട്ടിയിൽ എന്തിനാണ് നിൽക്കുന്നത്?
അല്ല, അത് അയാളുടെ പേഴ്സണലായിട്ടുള്ള ചോയ്സാണ്, അയാളുടെ ഇഷ്ടമാണത്. അയാൾ അവിടെ നിൽക്കുന്നു, അയാൾ അവിടുത്തെ MP ആണെന്ന്, അയാൾ മന്ത്രിയായിട്ടുണ്ട്, MP ആയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമുണ്ട്, പാർട്ടിയുടെ വളർച്ചയിൽ അയാളുടെ സംഭാവനയുണ്ട്.
ഉണ്ട്, ഓരോ മനുഷ്യൻ്റെയും ഉണ്ട്.
പാർട്ടി ഏതെങ്കിലും ഒരാളുണ്ടാക്കിയെടുക്കുന്നതല്ലല്ലോ. പാർട്ടിയിൽ ആരെല്ലാം അംഗങ്ങളായിരുന്നിട്ടുണ്ടോ ആ അംഗങ്ങളായിരുന്ന് പ്രവർത്തിച്ച എല്ലാവരും കൂടി ചേർന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ് പാർട്ടി. അല്ലാണ്ട് ഒറ്റക്കൊരാളുണ്ടാക്കുന്നതല്ല, ഒരു കുടുംബം ഉണ്ടാക്കുന്നതല്ല.
രാഹുൽ വിശ്വസിക്കുന്നത് അവരുടെ കുടുംബം ഉണ്ടാക്കിയെടുത്തൊരു പ്രോപ്പർട്ടിയാണെന്നാണ്.
പ്രൈവറ്റ് ലിമിറ്റഡ്
പാർട്ടിയെ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് രാഹുലും പ്രിയങ്കയും ഒക്കെ കാണുന്നത്.
തള്ളയും.
അല്ല, അതൊക്കെ പിന്നെ വെളിവില്ലല്ലോ. ഇറ്റലിക്കാർക്ക് എന്ത് ഇന്ത്യ? അത് ആര് പറഞ്ഞാലും ഒരു ഇറ്റാലിയൻ സ്ത്രീക്ക് ഇന്ത്യയെ മനസ്സിലാക്കുന്നതിന് വളരെ പരിമിതികളുണ്ട്. കാരണം അത് യൂറോപ്പിൻ്റെ ഒരു സംസ്കാരത്തിലല്ലല്ലോ ഇന്ത്യ വന്നിട്ടുള്ളത്.
അതെ അതെ
യൂറോപ്പിൽ എന്നാണ് മാനവികത കടന്നു വന്നത്? യൂറോപ്പിൽ മാനവികത കടന്നു വരുന്നത് ക്രിസ്ത്യാനിറ്റിയുടെ വരവോടുകൂടിയാണ്. അതിനു മുമ്പ് പ്രാകൃതരായ മനുഷ്യരായിരുന്നല്ലോ യൂറോപ്പിലുണ്ടായിരുന്നത്. വളരെ പ്രാകൃതരെ, ഒട്ടും പരിഷ്കൃതരല്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, റോമിൽ എന്തായിരുന്നു? വിശന്ന് വലഞ്ഞ ഒരു സിംഹത്തിൻ്റെ മുന്നിലേക്ക് മനുഷ്യരെ എറിഞ്ഞു കൊടുത്തിട്ട് ആ മനുഷ്യരെ സിംഹം കടിച്ച് തിന്നുന്നത് നോക്കിയിരുന്ന് ഗാലറിയിൽ നിന്ന് കണ്ട് കൈയടിച്ചിരുന്ന ഒരു ജനതയുടെ സംസ്കാരത്തിൽ നിന്നാണ് ഇറ്റലി വരുന്നത്.
അതെ അതെ നോക്കി ഗ്യാലറിയിൽ ഇരുന്ന് കണ്ട് കൈയടിക്കുകയായിരുന്നു.
അവിടെ നിന്നാണ് വരുന്നത്. ആ സംസ്കാരത്തിൽ നിന്ന് മാറിയിട്ട് ഇപ്പോൾ വിക്ടർ ഹ്യൂഗോയുടെ നോവലിൽ ആ ബിഷപ്പ് വരുമ്പോഴാണ് എങ്ങനെയാണ് ഫൊർഗീവ്നെസ് എന്താണെന്നറിയുന്നത്. ക്ഷമിക്കണം, മാപ്പ് കൊടുക്കണം, റെപ്പൻറ്റ് ചെയ്യണം, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറോപ്യൻ സംസ്കാരത്തിലുണ്ടായിരുന്ന സാധനമാണ്. യൂറോപ്പിനെ മാനവികമാക്കിയെടുത്തത് ക്രിസ്ത്യാനിറ്റിയാണെന്ന് പറയുന്നത് ശരിയാണ്. കാരണം സഹോദരനോട് ക്ഷമിക്കണം എന്നൊരു സങ്കല്പം ഉണ്ടായിരുന്നില്ല. ആ ക്ഷമിക്കണമെന്നും ശത്രുവിനെ സ്നേഹിക്കണമെന്നും ഒക്കെ ഉള്ളൊരു സങ്കല്പം വരുമ്പോഴാണ് യൂറോപ്പ് മാനവികമായി മാറുന്നത്. യൂറോപ്പിനെ മാനവികമാക്കുന്നതിൽ ക്രിസ്ത്യാനിറ്റിയുടെ പങ്ക് വളരെ വലുതാണെന്നുള്ള തർക്കമില്ല. പക്ഷെ എന്നിട്ടും ആയിട്ടുണ്ടോ? ഇല്ല. അതേ ഇറ്റലിയിലാണ് മാഫിയ വളർന്നു വന്നത്. അതൊന്നും നമ്മൾ നോക്കണം.
അതെ,
ഇറ്റലി തന്നെയാണ് ഈ മാഫിയ വളർന്നു വന്നതും. അവിടെയും ക്ഷമയില്ല. ആ ഇറ്റലിയുടെ വളരെ പൗരാണികമായ പ്രാകൃത സംസ്കാരത്തിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് വളർന്നു വരുന്നതാണ് മാഫിയ. അപ്പോൾ അതുകൊണ്ട് സോണിയാഗാന്ധിക്ക് ഇത് മനസ്സിലാകുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമാണ് അവർക്ക്.
ആ സിസിലിയൻ ചോരയാണ് സോണിയയുടെ സിരകളിലൂടെ ഓടുന്നത്.
അത് മനസ്സിലാകുക എന്ന് വെച്ചാൽ പ്രയാസമാണ്. ഇപ്പം അതിനാരെന്ത് പറഞ്ഞാലും ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ മനസ്സിലാകുമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അത് സാധിക്കില്ലല്ലോ.
ഞാനൊരു ഒറ്റ സ്വകാര്യം ചോദിക്കട്ടെ, ശശി തരൂർ എന്നെങ്കിലും BJP ചേരുമോ?
ശശി തരൂർ BJP ചേരുമോ എന്ന് ചോദിച്ചാൽ ആസ് ഓഫ് now അങ്ങനെ ചേരും എന്ന് പറയാൻ നിവൃത്തിയില്ല. കാരണം ഇദ്ദേഹം ഇതിനു മുൻപ് പലവട്ടം മോദിയെ പ്രശംസിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഈ ചോദ്യം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ശശി തരൂരിന് നല്ലത് ഈ വൃത്തികെട്ട പാർട്ടിയിൽ നിന്ന് പോകുന്നതല്ലേ?
അല്ല, ശശി തരൂർ പോകണോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് it is his choice. അദ്ദേഹമാണ് തീരുമാനം എടുക്കേണ്ടത്. പക്ഷേ മോദിയുടെ പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോദിയുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി എത്രയോ പേര് പോകാറുണ്ട്.
അതെ അതെ.
കാരണം അദ്ദേഹം ഇന്ന് ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ പ്രഭാഷകരിലൊരാളാണ്. അതൊരു കലാവിദ്യയാണ് പ്രസംഗം. ആ കലാവിദ്യ കേട്ട് ആസ്വദിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്ന MK സാനുമാഷ് പോയില്ലേ ഇവിടെ വന്നപ്പോൾ?
അതെ.
അപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് ആ പ്രസംഗം കേൾക്കണമായിരുന്നു. അത് കേട്ട്, കാരണം അത് എവിടെ എന്ത് എങ്ങനെ, ആ പ്രസംഗം ഒരു കലാസൃഷ്ടിയാണ്. ആ കലാസൃഷ്ടി ആസ്വദിക്കാൻ വേണ്ടി മറ്റൊരു പ്രഭാഷകൻ പോവുകയാണ്. ഇംഗ്ലീഷിൽ മനോഹരമായി പ്രസംഗിക്കുന്ന ആളാണ് ആര്?
തരൂര്.
തരൂര്. അദ്ദേഹം അവിടെ പോയിട്ട് ഈ പ്രസംഗം കേൾക്കുകയാണ്. അതിപ്പോൾ നിങ്ങളിപ്പോൾ വേറൊരു ജേർണലിസ്റ്റ് ഒരു കാര്യം അവതരിപ്പിക്കുമ്പോൾ നിങ്ങളത് ആസ്വദിച്ചിരിക്കുന്നു, അത് കണ്ടിട്ടല്ല, നിങ്ങളുടെ ഒരു പ്രൊഫഷൻ്റെ ഭാഗമായിട്ടാണ്.
അതെ അതെ.
അപ്പോൾ ഈ രാഷ്ട്രീയ നേതാവിനേക്കാൾ ഉപരിയായിട്ട് ഇൻ്റർനാഷണൽ ലെവലിൽ അദ്ദേഹം അറിയപ്പെടുന്നത് രാഷ്ട്രീയ നേതാവായിട്ടല്ല, എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടാണ്. അപ്പോൾ ആ എഴുത്തുകാരനും പ്രഭാഷകനുമായിട്ടുള്ള ശശി തരൂർ അവിടെ പോയിരുന്ന് ആസ്വദിച്ചു. മോദിയുടെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പ്രശംസിക്കുകയും അതുപോലെ തന്നെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ പ്രശംസ വന്നപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹം പോരുവോ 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 എന്ന്. പക്ഷേ ഞാൻ ആവർത്തിക്കുന്നു, കോൺഗ്രസ്സിൽ സ്പ്ലിറ്റ് ഉണ്ടാകും. ആ സ്പ്ലിറ്റ് വരുമ്പോൾ ശശി തരൂർ എന്ത് ചെയ്യും എന്നുള്ള കാര്യം എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല.
നമുക്കതിനു വേണ്ടി കാത്തിരിക്കാം.
കാത്തിരിക്കാം.